ഉപതെരഞ്ഞെടുപ്പ് പരാജയത്തിന് പിന്നാലെ bjp സംസ്ഥാന അധ്യക്ഷൻ k surendran ഉൾപ്പെടെയുള്ളവർക്കെതിരെ കോഴിക്കോട് നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പോസ്റ്ററുകൾ ഉയരാൻ തുടങ്ങി. ബിജെപിയിലെ കുറുവ സംഘം എന്നാരോപിച്ചാണ് പലയിടത്തായി പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. സേവ് bjp എന്ന പേരിലാണ് പോസ്റ്ററുകൾ. bjp നേതാക്കളായ k surendran, V muralidharan, P Raghunath എന്നിവർക്കെതിരെയാണ് പോസ്റ്ററുകൾ. V muralidharan, k surendran, P Raghunath എന്നിവർ ബിജെപിയിലെ കുറുവ സംഘം, ഇവരെ പുറത്താക്കൂ, bjപിയെ രക്ഷിക്കൂ എന്നാണ് പോസ്റ്ററുകളിൽ എഴുതിയിരിക്കുന്നത്. bjp ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ ബോർഡിന് മുകളിലും പോസ്റ്റർ പതിപ്പിച്ചിട്ടുണ്ട്. എഴുതി തയ്യാറാക്കിയ പോസ്റ്ററുകൾ കഴിഞ്ഞ രാത്രിയാണ് ഒട്ടിച്ചതെന്നാണ് വിവരം. കഴിഞ്ഞ ദിവസം സംസ്ഥാന അധ്യക്ഷൻ k surendran ന്റെ വാർത്താ സമ്മേളനത്തിന് പിന്നാലെ ബിജെപിയിൽ പരസ്യ പ്രതികരണങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയതായിരുന്നു. ഇതിന് പിന്നാലെയാണ് പോസ്റ്റർ പ്രതിഷേധം. അധ്യക്ഷ സ്ഥാനം ഒഴിയണോ എന്ന കാര്യം പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വമാണ് തീരുമാനിക്കുന്നതെന്നാണ് സുരേന്ദ്രൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞിരുന്നത്. തെരഞ്ഞെടുപ്പിലെ ജയപരാജയം കൂട്ട ഉത്തരവാദിത്തമാണെങ്കിലും ഒരു സംഘത്തെ നയിച്ചു എന്ന നിലയിൽ അതിന്റെ ഉത്തരവാദിത്തം പ്രസിഡന്റിന് തന്നെയാണ്. തന്റെ പ്രവർത്തനം ഓഡിറ്റ് ചെയ്യപ്പെടണം. താൻ നിൽക്കണോ പോകണോ എന്ന് പാർട്ടി തീരുമാനിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം മാധ്യമങ്ങളോടും സുരേന്ദ്രൻ ക്ഷോഭിക്കുകയുണ്ടായി. ഭാരതീയ ജനതാ പാർട്ടിയും ദേശീയ ജനാധിപത്യ സഖ്യവും എന്താണെന്ന് അറിയാത്ത രീതിയിലുള്ള മാധ്യമങ്ങൾ മൂന്ന് ദിവസമായി തള്ളിക്കൊണ്ടിരിക്കുകയാണെന്നും ഇതിലെല്ലാം മാധ്യമങ്ങൾ നിരാശപ്പെടേണ്ടി വരുമെന്നും മുന്നറിയിപ്പും k surendran നൽകിയിട്ടുണ്ട്.